ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ ഡോക്ടർ മുഹമ്മദ് യൂനുസ് നയിക്കും. പ്രസിഡന്റുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. രണ്ടായിരത്തി ആറിലെ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവാണ് യൂനുസ്. അതേസമയം ആഭ്യന്തര കലാപം രൂക്ഷമായതിനെ തുടർന്ന് രാജ്യം വിട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഏതാനും ദിവസം കൂടി ഇന്ത്യയിൽ തുടരുമെന്നാണ് റിപ്പോർട്ട്.
ബംഗ്ലാദേശിൽ നിലവിലുള്ള പാർലമെന്റ് പിരിച്ചുവിട്ട പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീനാണ് ഇടക്കാല സർക്കാരിനെ പ്രഖ്യാപിച്ചത്. സമാധാന നൊബേൽ ജേതാവ് ഡോക്ടർ മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കണമെന്നായിരുന്നു പ്രക്ഷോഭം നയിക്കുന്ന വിദ്യാർത്ഥി നേതാക്കളുടെ ആവശ്യം. ഗ്രാമീണരുടെ ദാരിദ്ര്യം തടയാൻ സൂക്ഷ്മ വായ്പാ നിക്ഷേപ പദ്ധതി നടപ്പിലാക്കിയ ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകനാണ് യൂനുസ്. നിലവിൽ വിദേശത്തുള്ള യൂനുസ് സ്ഥാനം ഏറ്റെടുക്കാൻ സമ്മതം അറിയിക്കുകയായിരുന്നു. രാജ്യത്ത് സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടക്കണമെന്നും ഇതിലൂടെ മാത്രമേ നീണ്ടു നിൽക്കുന്ന സമാധാനം രാജ്യത്തുണ്ടാവുകയുള്ളൂ എന്നും യൂനുസ് സ്ഥാനലബ്ധിക്ക് ശേഷം പ്രതികരിച്ചു. മന്ത്രിസഭയിലെ മറ്റ് അംഗങ്ങളെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം തീരുമാനിക്കുമെന്ന് പ്രസിഡന്റിന്റെ മാധ്യമ സെക്രട്ടറി മുഹമ്മദ് ജോയ്നാൽ അബേദിൻ അറിയിച്ചു. അതേസമയം രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലായ ബംഗ്ലാദേശിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും സംയമനം പാലിക്കണമെന്ന് ഐക്യരാഷ്ട്ര സംഘടന ആവശ്യപ്പെട്ടു. സമാധാനപൂർണമായ അധികാര കൈമാറ്റം ഉറപ്പാക്കണം. അക്രമങ്ങളിൽ സുതാര്യമായ അന്വേഷണം നടത്തണമെന്നും സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശിൽ തുടരുന്ന അക്രമങ്ങളിൽ അമേരിക്ക കടുത്ത ആശങ്ക രേഖപ്പെടുത്തി. മതരാഷ്ട്രീയ സംഘടനകൾക്ക് നേരെയുള്ള അക്രമം, പോലീസിനും നിയമപാലകർക്കും എതിരായ അക്രമം ഇതൊന്നും ഒരിക്കലും അംഗീകരിക്കാനാകുന്നതല്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. അതേസമയം രാജിവെച്ച് ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീന നിലവിൽ ഗാസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളത്തിലാണുള്ളത്. ഇവിടെ നിന്ന് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യത്തേക്ക് പോകാനായിരുന്നു ഹസീനയുടെ പദ്ധതി. എന്നാൽ അവർക്ക് അഭയം നൽകാൻ ബ്രിട്ടനും അമേരിക്കയും തയ്യാറായില്ല. ഇതോടെ ഹസീനയുടെ രാഷ്ട്രീയ അഭയകേന്ദ്രത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. International desk, Amrita T V.